പൊളിച്ചു. എന്താ ഭംഗി! ബാൽക്കണിയിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ ഈ സൺസെറ്റ്.
റൂമിലോ അത് ഓക്യുപ്പൈ അല്ല, ഓക്യുപ്പൈ ചെയ്തോ?
വാവ്, അടിപൊളി.
ജസ്റ്റ് നോക്കിക്കോട്ടെ.
ഇന്ന് ഞങ്ങള് വാഗമണില് പോവാണ്. വാഗമണില് പ്രത്യേകിച്ച് plan ഒന്നുമില്ല എവിടേക്കൊക്കെ പോകുന്നത്. അങ്ങനെയാണ് നോർമലി ഞങ്ങളുടെ trip.
ഞങ്ങളുടെ ബാക്കിൽ ഒരു ഫാമിലിയും കൂടി ഉണ്ട്.
അച്ഛന്റെ ഫ്രണ്ട്സും ഭാര്യയും കുട്ടികളും ഉണ്ട്. അപ്പൊ അവരും ഉണ്ട്. എല്ലാരും കൂടി ഇങ്ങനെ പെട്ടെന്നുള്ള പ്ലാനാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് റൂമൊന്നും ശരിക്കും കിട്ടില്ല. ഒരു ദിവസം ഒരു ഹോട്ടൽ, ഒരു റിസോർട്ടില്, അടുത്ത ദിവസം വേറെ റിസോർട്ടില്, ഇങ്ങനെയൊക്കെയാണ് റൂം കിട്ടിക്കണത്. ഒരു പ്ലാനില്ലാണ്ട് പെട്ടെന്നുള്ള പ്ലാനായത് അല്ലേ? 2 ദിവസം ഞങ്ങൾ വാഗമണിലായിരിക്കും. അത് കഴിഞ്ഞ് എൻ്റെ ഒരു ഫ്രണ്ടിന്റെ വീടുണ്ട് കുറ്റടിയിൽ, കട്ടപ്പനടുത്ത്. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോയി വെക്കേഷൻ കഴിയണ വരെ trip തന്നെ. അപ്പൊ ഞങ്ങളുടെ പോലെ ഒന്നും plan ചെയ്യാണ്ട് trip ആസ്വദിക്കാനും എവിടെയൊക്കെ പോയി എന്നൊക്കെ അറിയണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഇതൊരു ഉപകാരമുള്ള വീഡിയോ ആണ്. ആയിക്കോട്ടെ.
നമ്മൾ ഏതോ ഒരു സ്ഥലത്തെത്തി. അമ്മയുടെ കോളേജിന്റെ
പോണ വഴി വാഴക്കുളത്ത് നമുക്ക് ശരവണ ഭവനും ദ്വാരകയുണ്ട്. അതിൽ ശരവണ ഭവൻ ഇത്തിരി ഭയങ്കര തിരക്കായതുകൊണ്ട് ഞങ്ങൾ ദ്വാരകയിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോവാണ് കേട്ടോ. അതൊന്നും ഞങ്ങൾ വീഡിയോ എടുക്കില്ല. നല്ല വിശപ്പും ഉറക്കക്ഷീണവും, രാവിലെ 7 മണിക്ക് ഇറങ്ങിയതുകൊണ്ട് ഉറക്കക്ഷീണമൊക്കെ ഉള്ളത് കൊണ്ട് ഞങ്ങൾ കുറച്ച് ഇപ്പോഴേ ഭക്ഷണം കഴിച്ച് ഞങ്ങൾ ഉഷാറായപ്പോഴാണ് ഇൻട്രോ.
കോളേജ് കഴിഞ്ഞു,
കോളേജ് കഴിഞ്ഞു, എഞ്ചിനീയറിംഗ് കോളേജിന് മുട്ടത്തെ കഴിഞ്ഞു. നമ്മളീ പോണ വഴി, വാഗമണിലേക്ക് പോണ വഴിയൊക്കെ എല്ലാവർക്കും അറിയുണ്ടാവും. നല്ല പ്രകൃതി ഭംഗിയുള്ളതാണ്. അതിങ്ങനെ എല്ലായ്പ്പോഴും വീഡിയോ എടുത്ത് ഞാൻ വീഡിയോ ഒരുപാട് നീട്ടണില്ല. നമുക്ക് വാഗമണിൽ എത്തിയിട്ട് അല്ലെങ്കിൽ അതിന്റെ ഇടയിൽ ഞങ്ങൾ ഇറങ്ങണ്ടെങ്കിൽ അതൊക്കെ കാണാം.
ഇടയിൽ നമ്മൾ മാർമല അരുവിയുടെ അവിടെ ഇറങ്ങിയത് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഈരാറ്റുപേട്ട vagamon റൂട്ടിൽ ഇറങ്ങിയ വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം നമ്മുടെ റിസോർട്ടിലേക്ക് പോവുകയാണ്. നമ്മൾ വാഗമണിലെ ഒരുപാട് റിസോർട്ടുകൾ വിളിച്ചു ചോദിച്ചു. ഫസ്റ്റ് പ്രിഫറൻസ് എന്ന് പറയുന്നത് നമ്മുടെ പ്രൈവറ്റ് പൂൾസ് ആയിരുന്നു. റിസോർട്ടുകളിൽ കുട്ടികൾക്കൊക്കെ ആയിട്ടും നമുക്കും ഒരു പ്രൈവസിക്ക് വേണ്ടിയിട്ട് നമ്മൾ നോക്കിയിരുന്നത്. പക്ഷെ നമുക്ക് സീസൺ ആയതുകൊണ്ടും അതുകൊണ്ട് മാത്രമല്ല തലേദിവസം വിളിച്ച് ചോദിക്കുന്നത് കൊണ്ടും എല്ലാം ഫില്ലായിരുന്നു. അതുകൊണ്ട് പ്രൈവറ്റ് പൂൾസ് ഉള്ളത്, അതുകൊണ്ട് തന്നെ പ്രൈവറ്റ് പൂൾസ് പ്രിഫർ ചെയ്യണവർ നേരത്തെ തന്നെ ബുക്ക് ചെയ്യണത് വളരെ നല്ലതായിരിക്കും. നെക്സ്റ്റ് പിന്നെ ചോയ്സ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് അറ്റ്ലീസ്റ്റ് ഒരു pool എവിടെയെങ്കിലും വേണം എന്നുള്ളതായിരുന്നു കുട്ടികളുടെ അടുത്ത പ്രിഫറൻസ് പറഞ്ഞത്. പിന്നെ പൂളുള്ള റിസോർട്ടുകളാണ് നമ്മൾ തപ്പി കാണുന്നത്. അങ്ങനെയാണ് നമുക്ക് രണ്ടെണ്ണം അവൈലബിൾ ആയിട്ട് കിട്ടിയത്. അത് ഒരു ദിവസം ഹിമശൈലത്തിലെ സ്യൂട്ട് റൂമും അടുത്ത ദിവസം vagamon എക്സോട്ടിക്കയിലെ ഡീലക്സ് റൂമുമാണ് നമുക്ക് ലഭിച്ചത്.
ഹിമശൈലത്തിലെ നോക്കാം. രണ്ട് family കൂടിയിട്ട് ഒറ്റ.
വ്ളോഗാണോ?
ഇല്ല ഇല്ല, ജസ്റ്റ് ഒന്ന് കാണിക്കാം.
ഇത് തുറന്നിട്ട് വേണമെങ്കിൽ നമ്മൾക്ക് നല്ല ചൂട്
ഇതൊരു ഹോള് അല്ലേ? ഇതൊരു ഹോള്.
വരികയാണെങ്കിൽ വളരെ തണുത്ത കാറ്റിങ്ങനെ
ഇതിവിടെ ഡൈനിങ് ടേബിളൊക്കെ ഉണ്ട്.
രണ്ട് ബെഡ്റൂം. ഇതൊരു ബെഡ്റൂം,
ഇതിനെ.
ഇതൊരു ബെഡ്റൂം. ഒരു ചെറിയ ബാൽക്കണി ഒക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ vagamon എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ചൂടല്ലേ, ഒരു തണുപ്പില്ല. വൈകുന്നേരം ആകുമ്പോഴേക്ക് തണുപ്പ് വരായിരിക്കും എന്ന് വിചാരിക്കും. അപ്പൊ ഞങ്ങള് രണ്ട് ഫാമിലിക്കാര് ഷെയർ ചെയ്ത്. ഇത് അടച്ചിടുമ്പോ ഒരു സുഖമുണ്ട്. അവിടെ അടച്ചിട്ടോ, ഭയങ്കര വെയിലാ. അടച്ചിട്ടോ, ഭയങ്കര ചൂടാ കുഞ്ഞു. ബാൽക്കണിയിൽ ഭയങ്കര ചൂടാ കുഞ്ഞു, ഇങ്ങോട്ട് പോരോ. നമുക്ക് വൈകുന്നേരം ആവുമ്പോ. ഓ, അപ്പുറത്തെ ബാൽക്കണിന്ന് അല്ലേ? ഓക്കെ ഓക്കെ, അപ്പുറത്തെ റൂമിന്റെ ബാൽക്കണിന്ന് ഇവിടുന്ന് കാണിക്കാന്നല്ലേ? ഓക്കെ ഓക്കെ, ബാ. പക്ഷെ ഭയങ്കര ചൂടാ, വൈകുന്നേരം ആകുമ്പോ നമുക്ക് ഇവിടെ കയറാം. ഓ, ഇങ്ങനെ അടച്ചിടുമ്പോ കുഴപ്പമില്ല അല്ലേ? ഇതൊരു ബാത്റൂം. അതാണ് ഹിമശൈലം. സാധാരണ റൂം, പക്ഷെ ഒരു വാഷ് ബേസിൻ. ഏതാ കുഴപ്പമില്ല അല്ലേ? അയ്യോ, പറഞ്ഞോ, അത് കഴിഞ്ഞിട്ട് പറയാൻ പറ്റൂ, അതുകൊണ്ടാണോ?
ഭയങ്കര ലക്ഷറിയസ് ആയിട്ടുള്ള സ്യൂട്ട് റൂംസ് ഒന്നും അല്ല കേട്ടോ. പിന്നെ ഈ ബെഡ്റൂമിനും ഉണ്ട് നമ്മുടെ മറ്റേ ബെഡ്റൂമിൻ്റെ പോലെ തന്നെ പുറത്തേക്ക് ഒരു ബാൽക്കണി. പിന്നെ നമുക്കിവിടെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ ഒരു ഹാളും അവിടെ രണ്ട് കൂട്ടർക്കും ഒന്നിച്ച് ഫാമിലീസിനും ഒന്നിച്ചിരുന്ന് വർത്തമാനം പറഞ്ഞ് കുറേ നേരം സ്പെൻഡ് ചെയ്യാനുള്ള ഒരു സമയം കിട്ടുന്നുണ്ട് നമുക്കിവിടെ. അത് നമുക്കൊരു വലിയൊരു ബെനിഫിറ്റായിട്ട് തോന്നിയിരുന്നു കേട്ടോ. അതായത് അപ്പുറത്തിപ്പുറത്തെ റൂം കുട്ടികൾക്കാണെന്നുണ്ടെങ്കിലും കളിക്കാനായിട്ടാണെന്നുണ്ടെങ്കിലും അപ്പുറത്തിപ്പുറത്തെ റൂമിലേക്ക് പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. നമുക്കാണെന്നുണ്ടെങ്കിലും ഇവരെ ഇങ്ങനെ കളിക്കാനായിട്ട് വിട്ടിട്ട് നമുക്ക് അപ്പുറത്ത് വരുന്ന വർത്താനം പറയാനോ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ഇനി അപ്പുറത്തേക്ക് ആ റൂമിലേക്ക് പോയി അവൾ അവിടെ എത്തിയോ ഇല്ലയോ എന്നുള്ളൊരു ടെൻഷൻ അങ്ങനത്തെ ഒന്നും ഉണ്ടായിരുന്നില്ല. ഫ്രണ്ട്സായിട്ട് ചില്ല് ചെയ്യാനും കുറേ സമയം നമുക്ക് കിട്ടിയിരുന്നു. വൈകുന്നേരമാണ് ശരിക്കും നമ്മൾ enjoy ചെയ്യാൻ തുടങ്ങി.
വൈകുന്നേരം ദേ നല്ല കോടയൊക്കെ ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. അതുകൂടാണ്ട് നമ്മുടെ റിസോർട്ടിലുള്ളവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ ഒരു ഫ്ലവർ ഗാർഡൻ ഉണ്ട്, അവിടെ മ്യൂസിക്കൽ നൈറ്റ് DJ ഒക്കെ ഉണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ പോയി enjoy ചെയ്യാമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞങ്ങൾ സത്യം പറഞ്ഞാൽ സ്വിമ്മിംഗ് പൂളിൽ കുളിച്ച് ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഇതേപോലെ കുട്ടികളും ഒക്കെ ആയിട്ട് കത്തി വെച്ച് കുറച്ച് നേരം ക്യാമ്പ് ഫയറൊക്കെ enjoy ചെയ്ത് റിസോർട്ടിൽ തന്നെ താമസിച്ച് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാനാണ് ഞങ്ങൾ വന്നിരിക്കണത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പുറത്തേക്കൊന്നും പോകാനൊന്നും നിന്നില്ല.
തണുപ്പുണ്ടോടാ?
പ്രൈവറ്റ് പൂളല്ലാച്ചാലും പ്രൈവസി ഒക്കെ ഉണ്ട് കേട്ടോ. മുകളിലാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത പ്രൈവസി ഒക്കെ ഉണ്ട് കേട്ടോ.
എങ്ങനെയുണ്ട്? തണുത്തിട്ടോ വിറക്കണോ? കുഞ്ഞ് കുഞ്ഞ് കുഞ്ഞ്.
നടി കുളത്തിലേക്ക് ചാടുന്നു. അപ്പൊ ക്യാമറയും കൂടെ ചാടും. പൂളുള്ള റിസോർട്ടിലെ ബുക്ക് ചെയ്യുള്ളൂ. തണുപ്പത്ത് ഇറങ്ങാനുണ്ട്.
അടിപൊളിയാ.
ഇപ്പൊ
പൂളുള്ള വീഡിയോ, പൂളുള്ള resort വേണം. പക്ഷെ പൂളിൽ ഇറങ്ങാൻ പറ്റില്ല, ഭയങ്കര തണുപ്പാ.
അങ്ങനെ പൂളിലെ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം അവിടെ enjoy ചെയ്ത് ഞങ്ങളിതാ അവിടെ ഡ്രസ്സൊക്കെ മാറി ഇരിക്കുകയാണ്. ഇനി അടുത്ത അവർ ക്യാമ്പ് ഫയർ ഉണ്ടോയെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഫുഡ് നമ്മുടെ റൂമിലേക്ക് അവർ സെർവ് ചെയ്യും എന്നാണ് പറഞ്ഞിരിക്കണേ, ഡൈനിങ് ടേബിളൊക്കെ ഉള്ളത് കൊണ്ട്. അതുകൊണ്ട് നമുക്ക് നല്ല പ്രൈവസി ആയിട്ട് നമ്മൾ ഓർഡർ ചെയ്തിട്ട് പോന്നിട്ടുണ്ട്. നമ്മൾ കുളി കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ. ഇനി നമ്മൾ ഇവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ ക്യാമ്പ് ഫയറിനാണ് ഇനി പോണത്. ക്യാമ്പ് ഫയർ നടക്കുന്നത് നമ്മൾ ആ ഫ്രണ്ടിൽ കയറി വരുമ്പോൾ തന്നെ കാർ പാർക്കിങ്ങിൻ്റെ ഫ്രണ്ടിലായിട്ട്, അതായത് ഓഫീസിൻ്റെ ഫ്രണ്ടിലായിട്ട് തന്നെയാണ് ക്യാമ്പ് ഫയർ നടക്കുന്നത്. അവർ അറേഞ്ച് ചെയ്ത് തന്നിരിക്കുന്നത്. പാട്ടൊക്കെ നമുക്ക് ഇഷ്ടമുള്ളത് നമ്മൾ ബ്ലൂടൂത്ത് വഴി നമുക്ക് വയ്ക്കാം. കുട്ടികളൊക്കെ മാക്സിമം നന്നായിട്ട് enjoy ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായി. കുളി കഴിഞ്ഞ് വന്നതുകൊണ്ട് തന്നെ ഈ ക്യാമ്പ് ഫയർ നല്ലൊരു ശരിക്കും നമുക്ക് enjoy ചെയ്യാൻ പറ്റണത് തന്നെയാണ് കേട്ടോ. കൊച്ചു കുട്ടികളുള്ളവർക്ക് ഇത് ശരിക്കും വളരെ സൗകര്യമാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ അതാ അപ്പോൾ അതേപോലെ കാർട്ടൂണും അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള പാട്ടൊക്കെ വെച്ച് നമുക്ക് സമാധാനമായിട്ട് ഭക്ഷണം കഴിക്കാം. അവർക്ക് ഇടയ്ക്ക് ഭക്ഷണം വീട്ടിലെ പോലെ തന്നെ കൊടുക്കാൻ പറ്റുന്ന ഒരു സൗകര്യമായിട്ട് ഞങ്ങൾക്ക് തോന്നി കേട്ടോ ഈ ഒരു അറേഞ്ച്മെന്റ്. അങ്ങനെ രാവിലെ ഞങ്ങൾ ഇതാ ഇവിടുന്ന് ഇറങ്ങുകയായി. ഹിമശൈലത്തിൽ നിന്ന് ഇറങ്ങി നമ്മളിനി vagamon എക്സോട്ടിക്കയിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത് വലിയ ദൂരമൊന്നുമില്ല, നമ്മൾ താഴേക്ക് ഇറങ്ങണ ആ ഒരു വഴിയിൽ തന്നെയാണ് vagamon എക്സോട്ടിക്. ആകെ ഒരു 2 മിനിറ്റ് ഉള്ളൂ ഡ്രൈവ് ചെയ്യുള്ളൂ.
എന്റെ വ്യൂ കാണിച്ചു തരാം കേട്ടോ.
നമുക്ക് വൈകുന്നേരം ഇവിടെ ഇറങ്ങണ്ടേ?
അതെ, വൈകുന്നേരം ഇന്നിവിടെ സ്റ്റേ vagamon എക്സോട്ടിക്കയില് ഹിമശൈലത്തിൽ നിന്ന് ഇറങ്ങി.
ഇന്നിവിടെ പൂളിൽ എത്ര തണുപ്പുണ്ടാവും നോക്കാം.
അവിടെ 27-ന് മാത്രമേ അവിടെ റൂമുള്ളൂ, അവൈലബിൾ ഉള്ളൂ. 28-ന് ഇവിടെ. പക്ഷെ അതൊന്നും കുഴപ്പമില്ല കേട്ടോ. ഇവിടെ orange villa, mountain villa, Vagamon Exotica, പിന്നെ ഒരുപാട് നമ്മൾ കാണുന്ന സൈറ്റിൽ കാണുന്ന എല്ലാ റിസോർട്ടുകളും ഇവിടെ തൊട്ടടുത്താണ്.
ഹിമശൈലത്തിനെ സംബന്ധിച്ച് അതൊരു ഓൾഡ് ബിൽഡിംഗ് ആണ്. പക്ഷേ ഈ vagamon എക്സോട്ടിക്ക ഒരു ന്യൂ ബിൽഡിംഗ് ആയതുകൊണ്ട് തന്നെ അതിൻ്റേതായ ഒരു ഭംഗി ഫ്രണ്ടിൽ നിന്നും നമുക്ക് കയറുമ്പോഴും ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് കയറി വരുന്ന ഫ്ലോറിൽ തന്നെയുള്ള ഇതാണ് നമുക്ക് ഡൈനിങ് ഹാളും ജസ്റ്റ് ഇരിക്കാനും ഉള്ള ഒരു സൗകര്യം. പിന്നെ നമ്മൾ മുകളിൽ കയറുന്നതിന് മുൻപ് നമുക്കിങ്ങനെ ക്യാരംസ് കളിക്കാനുള്ള ഒരു സൗകര്യമുണ്ട്.
സ്റ്റെപ്പ് കയറി വരുമ്പോൾ തന്നെ ഫ്രണ്ടിലെ ബാൽക്കണിയുടെ അവിടേക്ക് തന്നെ ഒരു ഡോറുണ്ട് കേട്ടോ. ആ ഡോർ തുറന്ന് നമ്മൾ നേരെ നമ്മുടെ ബാൽക്കണിയാണ്. ഫ്രണ്ടിലത്തെ ബാൽക്കണി എന്നുള്ളൊരു വ്യൂ ഇതാണ്. വരണ വഴി തേയിലത്തോട്ടത്തിൻ്റെ ഒരു കുഞ്ഞിടവഴിയിലൂടെയാണ് കേട്ടോ വരണത്. അതുകൊണ്ട് തന്നെ നേരെ നമ്മുടെ പബ്ലിക് റോഡിൻ്റെ അവിടെയല്ല, കുറച്ചുള്ളിലേക്കായിട്ട് തന്നെയാണ്. അതിൻ്റേതായ ഒരു ചെറിയ പ്രൈവസിയൊക്കെ നമുക്ക് ഇവിടെ ഉണ്ട് കേട്ടോ.
അത് കഴിഞ്ഞ് തുറക്കു കുഞ്ഞു. അത് തുറക്ക്, വെറുതെ തുറക്കൂ.
എനിക്ക് തുറക്കാൻ അറിഞ്ഞൂടാ.
അങ്ങനെ ഓക്കെ.
എന്നിട്ട് നമുക്ക് കേറുമ്പോ തന്നെ ഒരു ചെയർ, ഒരു ടേബിൾ, ഒരു ചെയർ, ഒരു സോഫ, അത്രയുണ്ട്.
ഓക്കെ, ഒരു ടീപ്പോയി,
ഇവിടെ ഒരു കുഞ്ഞു ചെടിയും കൂടി ഉണ്ട്. പിന്നെ സ്വിച്ച് ഫാനൊക്കെ ഇടാണ്.
തേക്കണത്, വൈഫൈ.
തേപ്പ് പെട്ടി ഉണ്ട് ഇവിടെ, തേപ്പ് പെട്ടി.
ഇതൊരു bedroom.
ഇത് ഞങ്ങളുടെ bedroom.
Yeah, this is our bedroom. അതുപോലെ ശ്രുതി ചേച്ചിക്കും അപ്പുറത്ത് ബെഡ്റൂം. ആ ബാൽക്കണി നമ്മൾ കാണിച്ചു അല്ലേ?
ഇവിടെ തുറക്കുമ്പോ തന്നെ നമ്മുടെ ബാൽക്കണി ഉണ്ട്. അതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടെ. ഇങ്ങനെ തുറന്നു വെച്ചിട്ട് നമ്മള് അയ്യോ, തെറ്റാണല്ലോ.
ആ, അതാണ് അടിപൊളി.
ഇങ്ങനെ പോകുമ്പോൾ ഇവിടെ ഗ്ലാസ്, വേറൊന്നുമില്ല.
അപ്പുറത്തുണ്ടല്ലോ നമ്മൾ.
അപ്പുറത്ത് മല, കോടയൊക്കെ, ഒന്നും കാണാൻ പറ്റില്ല. അതുകൊണ്ട് ഇപ്പൊ തന്നെ കണ്ടോ
ആ തന്നെ
ഈ എന്നിട്ട് നമ്മൾ സിമ്പിളാണ് അടയ്ക്കാൻ വെറുതെ ഇങ്ങനെ വലിക്കുക, എന്നിട്ട് ക്ലോസ്.
ക്ലോസ്. ഓക്കെ, കർട്ടൻ ഇട്ടോളൂ, ഭയങ്കര വെയിലാണ്.
ഇവിടെ നമ്മൾ
ഓക്കെ, വരൂ
ഇവിടെ ഒരു സ്മൂത്തി ബെഡ്, ഇവിടെയൊക്കെ ഇരിക്കാൻ പറ്റും.
വരൂ വരൂ. Vagamon എക്സോട്ടിക്കൽ ഡീലക്സ് റൂമാണ്. മറ്റേ ഹിമശൈലത്തിലെ സ്യൂട്ട് റൂമിനേക്കാളൊക്കെ അടിപൊളി
ഇവിടെ ന്യൂ ബിൽഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാത്തിനും ഒരു മോഡേൺ ടച്ച് ഉള്ളത് കൊണ്ടും അതേപോലെ റേഞ്ചും ഏകദേശം സെയിം തന്നെയാണ് അവിടത്തെയും ഇവിടത്തെയും. പക്ഷെ നമുക്കിവിടെ കൂടുതലൊരു ഇഷ്ടം തോന്നും. ഒരു നമ്മുടെ ഒരു രസകരമായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ നമുക്ക് ഫീൽ ചെയ്യും മറ്റേ ഹിമശൈലത്തെക്കാളും. അതുകൊണ്ട് ഞങ്ങളൊക്കെ എല്ലാവർക്കും ഇവിടെയാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ വിചാരിക്കുകയും ചെയ്തു, ഒരു കണക്കിന് നമുക്ക് അവിടെ ഇത് കിട്ടാഞ്ഞത് വളരെയധികം നല്ലതായിരുന്നു. മറ്റേ 2 ദിവസവും നമുക്ക് റൂംസ് കിട്ടാഞ്ഞത്, അവിടെ തന്നെ റൂം കിട്ടാഞ്ഞത് വളരെയധികം നന്നായെന്ന് ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഫീൽ ചെയ്തു കേട്ടോ.
കേട്ടോ. അതും കൂടെ കേട്ടോ.
നല്ലൊരു രസകരമായിട്ടുള്ള ആംബിയൻസ് ആണ്.
നിൽക്കൂട്ടാ, ഒരു
ശ്രുതിയുടെ റൂം കാണിച്ചു കേട്ടോ. അവിടെ ഇതിനും നല്ല ഭംഗിയുള്ള ഒരു ബാൽക്കണി വ്യൂ ഉണ്ട്.
നിക്ക്.
എന്നിട്ട് നമുക്ക് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഉറങ്ങും. ഇവിടെ TV ഒക്കെ ഉണ്ട്.
വൈഫൈ.
എനിക്ക് ഏറ്റവും
ആ
ആ റൂമൊക്കെ ജസ്റ്റ് വേണമെങ്കിൽ നോക്കായിരുന്നില്ലേ? റൂമിൽ ആൾ ഓക്യുപ്പൈ അല്ല, ഓക്യുപ്പൈ ചെയ്തോ?
അടിപൊളി.
ഒരു കാര്യം കാണിച്ചു ഞാൻ തുറന്നുതരാം അമ്മേ.
ജസ്റ്റ് നോക്കിക്കോട്ടെ.
വാവ്,
ഇതിങ്ങനെയാ ശരിക്കും വെക്കണ്ടേ?
ആഹാ, അടിപൊളി. ബാൽക്കണിയും സൂപ്പർ. ബാൽക്കണി എന്നുള്ള വ്യൂ ഒരു രക്ഷയില്ല. ക്യാമ്പ് ഫയർ അടിപൊളിയാണ് കേട്ടോ.
അവിടെ ഇത് ക്യാമ്പ് ഫയർ ചെയ്യാം.
അപ്പോൾ എല്ലാവരും എനിക്ക് തോന്നുന്നു ഹിമശൈലം സ്യൂട്ട് റൂം ആണെങ്കിൽ കൂടി എടുക്കണ്ട, vagamon എക്സോട്ടിക്ക സാധാ റൂമാണെങ്കിലും അടിപൊളിയാണ്.
പിന്നെ ഒരു ഡിഫക്റ്റ് എനിക്കിവിടെ തോന്നിയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വരുന്ന കയറുമ്പോൾ എവിടെയാണ് സ്വിമ്മിങ് pool. അത് ഇത്തിരി പ്രൈവസിക്ക് ഇത്തിരി ബുദ്ധിമുട്ട് ഫീൽ ചെയ്തിരുന്നു. പക്ഷേ ഇത് ഓൾറെഡി ഉള്ളിലേക്കാണ് നമ്മുടെ vagamon എക്സോട്ടിക്ക എന്നുള്ളത് കൊണ്ടും പാർക്കിംഗ് പുറത്തായതുകൊണ്ടും ആദ്യമെല്ലാം കുറച്ച് മടിച്ചിരുന്നെങ്കിലും പിന്നെ പിന്നെ എല്ലാവരും എല്ലാവരും ഇറങ്ങാൻ തുടങ്ങിയിരുന്നു കേട്ടോ. അതുകൊണ്ട് വലിയ കുഴപ്പം ഞങ്ങൾക്ക് തോന്നിയില്ല. ഞങ്ങളെല്ലാവരും തന്നെ ഇറങ്ങിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അത് മറ്റേ മെയിൻ റോഡിൻ്റെ അവിടെയല്ല, കുറച്ച് ഉള്ളിലേക്ക് കയറിയിട്ടായതുകൊണ്ട് ആർക്കും വലിയ പ്രശ്നങ്ങളൊന്നും തോന്നിയിരുന്നില്ല.
ശ്വേതാ, ഇതെന്താ കയ്യെട്ടിക്കണേ?
ഇവിടെ താമസിക്കുന്നവരും ഭയങ്കര ഫ്രീ ആയിട്ട് നമുക്ക് തോന്നിയിരുന്നു. അതുകൊണ്ട് എല്ലാവരും തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
മറ്റേത് പോലെയല്ല അല്ലേ? അവിടെ എനിക്ക് എൻ്റെ കഴുത്തിന്റെ വരെയുണ്ട്.
ഏ പല്ല് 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 എനിക്ക് നിൽക്കാനൊന്നും പറ്റുന്നില്ല.
ദേ കുഞ്ഞമ്മണി നിക്കണ നോക്കൂ,
അയ്യോ, ഞാൻ പിടിച്ച് എനിക്ക് നിൽക്കാൻ പറ്റില്ല.
ഇതൊക്കെ കാണിക്കും.
എന്തൊക്കെയാ കാണിക്കണ എന്റെ കുഞ്ചാമണി.
എനിക്ക് അങ്ങോട്ട് പോണം.
എവിടേക്ക് പോണം?
സ്വിമ്മിംഗ് പൂളിൽ കളിയും ബഹളങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇവിടുത്തെ സൺസെറ്റ് കാണാന്നുള്ളത്, അത് നമ്മുടെ റൂമിൽ നിന്ന് സൺസെറ്റ് കാണാന്നുള്ളതൊരു ഗംഭീര വൈബാണ് കേട്ടോ.
അടിപൊളി വ്യൂ അല്ലേ? സൺസെറ്റ് കാണാം. പൊളിച്ചു. എന്താ ഭംഗി. ബാൽക്കണിയിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ ഈ സൺസെറ്റ്.
സ്വിമ്മിംഗ് പൂളിൽ നിന്ന് കുളിച്ചിട്ട് വന്നിട്ടുള്ള തണവും കാറ്റും പിന്നെ കുറേശ്ശെ കോടയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്.
ശരിക്കും റിലാക്സ് ആയില്ലേ? ശരിക്കും പറഞ്ഞാൽ വേറെ എവിടെയും പോണ്ടല്ലേ, ഇതന്നെ പോരെ.
ഇത് മതി.
അടിപൊളി.
നമ്മൾ പോവാന്ന് പറഞ്ഞ പല സ്ഥലങ്ങളും ക്യാൻസലാക്കി.
പല ക്യാൻസൽ ചെയ്ത് ഇവിടെ ഇങ്ങനെ ഈ റിസോർട്ടില് സ്വിമ്മിംഗ് പൂളിൽ കുളിച്ച് ഈ സൺസെറ്റും കണ്ട് ഇങ്ങനെ നിക്കാന്നുള്ളതൊരു അടിപൊളി വ്യൂ ആണ്.
ആക്ച്വലി ഇന്നത്തെ ദിവസത്തെ പകൽ ഞങ്ങൾ ഗ്ലാസ് ബ്രിഡ്ജ്, പൈൻ ഫോറസ്റ്റ് ഒക്കെ പോയിരുന്നു. മൊട്ടക്കുന്ന് ഞങ്ങൾ കയറിയില്ല, ഭയങ്കര വെയിലായിരുന്നു. കുട്ടികളെയും വെച്ച് ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നില്ല. ബാക്കി സ്ഥലങ്ങളൊക്കെ ഞങ്ങൾ വിസിറ്റ് ചെയ്തിട്ടാണ് കേട്ടോ വൈകുന്നേരം ഇവിടെ വന്ന് ഈ കുളിയൊക്കെ കഴിഞ്ഞ് സൺസെറ്റൊക്കെ കണ്ട് ഇതേപോലെ വർത്താനം ബഹളവും ഒക്കെ ആയിട്ട് ഇപ്പം നമ്മളുടേതായൊരു പ്രൈവസിയാണ് ഇവിടെ നമുക്ക് നല്ലോണം ഉണ്ടായിരുന്നു. ഫ്രണ്ട്സൊക്കെ ആയിട്ട് ചില്ല് ചെയ്യാൻ അടിപൊളിയാണ്. ഇതാണ് ഇവിടുത്തെ രാത്രിയിലത്തെ ഒരു വ്യൂ. ഇവിടെ ഒരു 8-8:30 ആവും ക്യാമ്പ് ഫയറൊക്കെ ആവാൻ. അതുകൊണ്ട് അതിന് മുൻപ് ഞങ്ങൾ കുറച്ച് നേരം ക്യാരംസ് കളിയും വർത്തമാനവും ബഹളമൊക്കെ ആയിരുന്നു. ഇപ്പോൾ അവരുടെ ക്യാമ്പ് ഫയർ അവിടെ ഒരുക്കുന്നുണ്ട്.
ഇവിടെ നമുക്ക് ഫുഡ് നമ്മൾ ഡൈനിങ് ഹാളിൻ്റെ അവിടെ തന്നെയാണ് നമ്മൾ കഴിച്ചത്. അതിൻ്റെ ഡൈനിങ് ഹാളിൻ്റെ തൊട്ട് ബാക്ക് സൈഡിലായിട്ടാണ് ക്യാമ്പ് ഫയർ നടക്കുന്നത്. അവിടെ നിന്ന് തന്നെ നമുക്ക് ഡൈനിങ് ഹാളിലേക്ക് കയറാൻ പറ്റുമായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഇവിടെ തന്നെയാണ് കഴിച്ചത്. അതെല്ലാം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് റൂമിലേക്ക് അവർ സെർവ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ബാക്ക് സൈഡിൽ ക്യാമ്പ് ഫയറിനായിട്ടും അതുപോലെ നമുക്ക് ഇരിക്കാനൊക്കെ ആയിട്ടുള്ള ചെയേഴ്സും കാര്യങ്ങളും അതെല്ലാം ഡാൻസ് ചെയ്യണമെങ്കിൽ ഡാൻസ് ചെയ്യാനായിട്ടുള്ളൊക്കെ സ്പേസ് ബാക്ക് സൈഡിൽ അവൈലബിൾ ആണ് കേട്ടോ. അങ്ങനെ അവിടെ നമ്മൾ കുറച്ച് നേരമൊക്കെ enjoy ചെയ്ത് ഉറക്കം വന്നപ്പോൾ ഞങ്ങൾ അകത്തേക്ക് പോയിട്ടോ. ഇത് രാവിലെ എണീറ്റിട്ടുള്ള നമ്മുടെ ബാൽക്കണി എന്നുള്ളൊരു വ്യൂ ആണ്. നല്ല കാറ്റുണ്ട്, തണുത്ത കാറ്റുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെൻ്ററി ആണ്, അവിടെ അവൈലബിൾ ആണ്. ഡിന്നർ നമ്മൾ ഓർഡർ ചെയ്യുന്നതിനനുസരിച്ചാണ്. ബ്രേക്ക്ഫാസ്റ്റ് അവിടെ ഓൾറെഡി കോംപ്ലിമെൻ്ററി ആയതുകൊണ്ട് അവർ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പവും മുട്ടക്കറിയായിരുന്നു. ബഫേ സിസ്റ്റം ഒന്നായിരുന്നില്ല കേട്ടോ. അതാ പറഞ്ഞത് ഭയങ്കര ലക്ഷറി ഒന്നുമല്ല, പക്ഷേ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എല്ലാവർക്കും enjoy ചെയ്യാൻ പറ്റുന്ന, ഒരു 2 ദിവസം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന സ്പേസാണ് കേട്ടോ.
പോവാണ് ഗൈസ് ഇവിടുന്ന് എക്സോട്ടിക്കിലേക്ക്.
അടുത്തത് നമ്മൾ പകല് സ്പെൻഡ് ചെയ്ത ഗ്ലാസ് ബ്രിഡ്ജും പൈൻ ഫോറസ്റ്റിൻ്റെ വീഡിയോ ആണ് കേട്ടോ.
കുഞ്ഞാ, നമ്മൾ പോവാണ് പോയി, ഞങ്ങള് പോവാണ് ഗൈസ്, ഞങ്ങള് പോവാണ്.
അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് vagamon എക്സോട്ടിക്ക ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞങ്ങളൊരു സെൽഫി ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങൾ ഇവിടുന്ന് പുറപ്പെടുകയാണ്. ഇനി ഇവിടുന്ന് ഞങ്ങൾ രണ്ടുപേരും രണ്ട് റൂട്ടാണ് കേട്ടോ. ഞങ്ങൾ കട്ടപ്പനയ്ക്ക് പോവുകയാണ്, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ പോണ വഴി ഞങ്ങൾ KPM farm ഹൗസിൽ കയറുന്നുണ്ട്. അടുത്ത് നമുക്ക് ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഈ എപ്പിസോഡ് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. ഇനി ഇതേപോലത്തെ രസകരമായിട്ടുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിനായിട്ട് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.